ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിക്കൻ ദം ബിരിയാണിയാണ് വെക്കുന്നത്. വീഡിയോയിലേക്ക് നമുക്ക് പോവാം. കുറച്ച് ചിക്കൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് 1.5 കിലോ ഉണ്ട്. അത് ഞാൻ കഴുകി വൃത്തിയാക്കി അതിനകത്തോട്ട് രാത്രിയിലെ മസാലപ്പൊടിയൊക്കെ ചേർത്ത് വെച്ചിരുന്നു. ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി എല്ലാം ഇട്ട് ഉപ്പ് എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇതിനകത്ത് പിടിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇട്ട് വെച്ചിരുന്നത്. ഇന്ന് ഇത് വെച്ച് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഒന്ന് വറുത്തെടുക്കാം. അപ്പം അധികം ഓയിലൊന്നും ഇല്ലാതെ കുറച്ച് ഓയിലൊഴിച്ച് അതിനകത്തോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്ക് ഒരു 2 സവാള ഒന്ന് വറുത്തെടുക്കാം. തൊട്ട് ഞാൻ എരിക്ക് വേണ്ടി ഒരു ചെറിയ പച്ചമുളക് ഉണ്ട്, ഒരു 6 പച്ചമുളകും പിന്നെ കുറച്ച് കാന്താരി മുളകുമാണ് എടുത്തിരിക്കുന്നത്. ചിക്കൻ ഞാൻ ആ പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നേരം ഓരോ വശവും ഇങ്ങനെ തിരിച്ചിട്ട് തിരിച്ച്, അപ്പോൾ എണ്ണയും വലുതായിട്ടാവത്തില്ല. ഒരു കുടം വെളുത്തുള്ളി, പിന്നെ ആ പച്ചമുളകും കാന്താരി മുളകും, പിന്നെ ഇഞ്ചി ഒരു വലിയ കഷ്ണം, ഇത്രയും കൂടെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ചിക്കനിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അഞ്ച് സവാള വേണം, അത് ഞാൻ ഇട്ട് കൊടുക്കാം. നല്ലതായിട്ട് സവാളക്കൊക്കെ എന്തോ ഒരു വിലയാണ്, എന്തൊരു വിലയാണ്. ഓരോ സീസൺ സമയത്ത് ഓരോന്നാണ്. തക്കാളിക്ക് ചില സമയത്ത് വില കൂടും, ചില സമയത്ത് സവാളയ്ക്ക് ഓരോന്നിനും വിലയാണ്, ഓരോ ടൈമിലാണ്. എന്നാൽ ഇത് കർഷകർക്കാണ് ഒന്നും കിട്ടത്തില്ല, ജോലി ചെയ്യുന്നവർക്കൊന്നും ഒന്നുമില്ല. ഇതിൻ്റെയൊക്കെ ഇത്രയും വില സവാളയ്ക്ക് കൂടുമ്പോൾ ഇതിൻ്റെ നല്ല എന്തെങ്കിലും ഒരു ലാഭം കർഷകർക്ക് കിട്ടിയാൽ കൊള്ളാം. കാരണം നമ്മളും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട്. അവസാനം നമ്മൾ തോനെയൊക്കെ കൊലയും ചീനിയൊക്കെ വന്നെങ്കിൽ പിന്നെ നമുക്ക് ഒരുപാട് ഓരോ സീസൺ സമയത്താണെങ്കിൽ നമ്മൾക്ക് ചോദിക്കുന്ന വിലയ്ക്ക് അവർക്ക് വിൽക്കേണ്ട, അവർ പറയുന്ന വിലയാണ് നമ്മൾ സമ്മതിച്ചോണം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ സാധനങ്ങൾ ഇവിടെ കിടന്ന് ചീത്തയായി പോവും. കൂടുതലും എല്ലാവരും അതാണ് കൃഷിയൊക്കെ എല്ലാവരും ഉപേക്ഷിക്കാൻ കാരണം. പിന്നെ അവരവരെ ആവശ്യത്തിന് മാത്രം ചെയ്യുന്നത് അതുകൊണ്ടാണ്. അപ്പം എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നാൽ വലിയ എണ്ണയും ഉപയോഗിച്ചിട്ടില്ല. എന്നാൽ ഒരു ടേസ്റ്റ് കിട്ടത്തക്ക രീതിയിലൊരു ചെറിയൊരു ഫ്രൈ രൂപത്തിലായിട്ടുണ്ട്. നല്ല ടേസ്റ്റായത്. മസാലപ്പൊടികളൊക്കെ ഇട്ടണം. ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരി ഉണ്ട്, കാന്താരി മുളകായതുകൊണ്ട് കുറച്ച് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, മൂന്നോ നാലോ തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ മൂന്നെണ്ണം, ചെറുതാണെങ്കിൽ നാലെണ്ണം. മല്ലിയിലയും പുതിനയിലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല. പിന്നെ 2 സ്പൂൺ തൈര്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് ദം ചെയ്യുന്ന പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ദം ചെയ്യാതെ എടുക്കാം. അങ്ങനെ മസാല ചരുവത്തിലോട്ട് ബിരിയാണി താലയിലോട്ട് തട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചോറ് ഇട്ട് കൊടുക്കാം. നെച്ചോറ് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. കൈമാ റൈസാണ് അത്. ആദ്യത്തെ ഒരു ലെയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പും കിസ്മിസും സവാളയും വറുത്ത് വെച്ചിരിക്കുന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോറുകൂടെ തട്ടി കൊടുക്കാം. അതിനകത്ത് ഞാൻ ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ അരി ഊറ്റിയെടുത്തത്. അതിന് മുമ്പ് ഞാൻ കുറച്ച് ക്യാരറ്റും ബീൻസും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇതിന് മേളിലോട്ട് കിസ്മിസും നമ്മളെ സവാള വറുത്തതും കൂടി ഇട്ട് കൊടുക്കും. ഇതിലോട്ട് ഗരം മസാല, കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് മിൽമയുടെ നെയ്യും കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മിൽമ നെയ്യും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൈനാപ്പിൾ ഉണ്ടെങ്കിൽ അരിഞ്ഞിടാം. എൻ്റെ കയ്യിൽ പൈനാപ്പിൾ ഇല്ല, ഞാൻ ഇച്ചിരി എസൻസ് ഒഴിക്കുന്നത്. റോസ് എസൻസ്, ബിരിയാണി എസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഒഴിക്കാം, ആവശ്യമെങ്കിൽ മാത്രം. നമുക്കൊരു 15 മിനിറ്റ് ദമ്മിൽ വെക്കാം. ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മിക്സ് ചെയ്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. അപ്പം വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye all friends, thank you.